Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Jayaram വാഴൂരിന്റെ നാലാമത്തെ കവിതാ സമാഹാരമായ മണ്ണില്ലാമുറ്റത്തെ ഒറ്റമരത്തിന്റെ പുസ്തക പരിചയം കാവ്യസായാഹ്നം ഹൃദ്യമായ അന്തരീക്ഷത്തിൽ നടന്നു.
ക്രിയേറ്റീവ് അസ്മാബിയൻസിന്റെ സംഘാടനത്തിലാണ് കാവ്യസായാഹ്നം സംഘടിപ്പിച്ചത്. Group convener T A Nawaz അധ്യക്ഷനായി. കയ്പമംഗലം M L A E T Tyson master, S N Puram ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു.
നമ്മുടെ കൊടുങ്ങല്ലൂർ കയ്പമംഗലത്ത് പ്രതിഭാശാലികളായിട്ടുള്ള കവികൾ വളർന്നു വരുന്നു എന്നുള്ള സന്തോഷം ഞാൻ ആദ്യമായി രേഖപ്പെടുത്തുക. നമുക്കറിയാം, കുഞ്ഞിക്കുട്ടൻ തമ്പുരാനും അതുപോലെ തന്നെ പി ഭാസ്കരനും എം എൻ വിജയൻ മാഷും തുടങ്ങിയിട്ടുള്ള നിരവധിയായിട്ടുള്ള ആളുകൾ സമ്മാനിച്ച സ്ഥലമാണ്. അതോടൊപ്പം തന്നെ പലപ്പോഴും നമുക്കറിയാം, യുവത്വ ചെറുപ്പകാലത്തിലുള്ളതിനേക്കാൾ കുറെ കൂടി വായന, എഴുത്ത്, നൈസർഗികമായിട്ടുള്ള കഴിവുകളൊക്കെ പുറത്തെടുക്കാൻ ചിലപ്പോൾ ഒരു പക്ഷേ കഴിയുമ്പോൾ സ്വസ്ഥതയുള്ള ഒരു സമയത്തായിരുന്നു. അത് ആണ് ശ്രീ ജയറാമിന് ഇത് കഴിയുന്നതെന്ന് എനിക്ക് തോന്നുന്നു. മൂന്നാമത്തെ കവിതാ സമയത്ത്, നാലാമത്തെയാണ്, മൂന്നാമത്തെ കവിതാ സമാഹാരം ഇതേ ഹാളിൽ വെച്ച് തന്നെയാണ് അതിൻ്റെ പ്രകാശനം നിർവഹിക്കപ്പെടാനുള്ള ഭാഗ്യമുണ്ടായത്. എനിക്ക് ജയറാം വാഴൂരിൻ്റെ വീട്ടിൽ ഞാനും ഇപ്പോഴത്തെ പഞ്ചായത്ത് പ്രസിഡന്റും അന്ന് കഴിഞ്ഞ പ്രാവശ്യം അത് പ്രത്യേക കാർഷിക വിളകൾ സംബന്ധിച്ചിട്ടുള്ള വിളവെടുപ്പിന് ഞങ്ങൾ പോയൊരു സ്ഥലമാണ്. ആ വീടിൻ്റെ മുമ്പ് മുൻവശത്ത് നിറയെ പൂക്കളുള്ള, അന്ന് പൂ പൊട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇത്, അതിനുശേഷം പച്ചക്കറി എല്ലാം പോരുന്നു. അപ്പൊ എനിക്ക് ഈ മണ്ണില്ലാമുറ്റത്ത് ഒറ്റമരം എന്നൊക്കെ പറയുമ്പോൾ ഇതിനോട് ബന്ധപ്പെടുത്തി ഒക്കെ എനിക്ക് പറയാം, കാർഷിക സംസ്കൃതിയോടും പച്ചപ്പിനോടും പഴമയോടും നന്മയോടുമൊക്കെ ഏറ്റവും അടുത്ത് ഇടപെട്ട് അതിനെ കെട്ടിപ്പുണരുന്ന ഒരു കവിയാണ് യഥാർത്ഥത്തിൽ ജയറാം വാഴൂർ.
പി ജെ മുഹമ്മദ് റാഫി സ്വാഗതം പറഞ്ഞു. പുസ്തകാവലോകനം കവികളായ ബക്കർ മേത്തലയും സുധീഷ് അമ്മവീടും നിർവഹിച്ചു. പുസ്തക സ്വീകരണം പ്രീത ടീച്ചർക്ക് Tyson master M L A കൈമാറി.
ഷിലിൻ പൊയ്യാറ, ബഷീർ വടക്കൻ, സതീദേവി മേനോൻ, എം എസ് കാശി വിശ്വനാഥൻ എന്നിവർ സംസാരിച്ചു. പ്രോഗ്രാം അവതരണം മുഹമ്മദ് ഇസ്മായിൽ നിർവഹിച്ചു. തൃശൂർ നിസാറിന് ചടങ്ങിൽ ഉപഹാരം നൽകി. കവിതകൾ, ഗാനങ്ങൾ ആലപിച്ചും സാന്നിധ്യം അറിയിച്ചും സലീം കെ എം, നസീർ ബാബു, റഷീദ് ഓദിക്കൻ, ആമി, സിറാജ് മൽഹാർ, അബ്ദുൽ ഗഫൂർ, ഫസൽ ഹക്ക്, ശിവരാമൻ, സിറാജ് K S F E, Shahana, advocate Siraj, advocate Ansari, Devika Baburaj, Kamalakaran, Shukkur എന്നിവർ പങ്കെടുത്തു. അജിത് കുമാർ നന്ദി പറഞ്ഞു.